പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ചെറുപയറാണ് കണ്ടോ. ചെറുപയർ നല്ലതായിട്ട് കഴുകിയിട്ട് ഒരു 3 ദിവസം ഇത് വെള്ളത്തിൽ ഇട്ട് കഴുകി വാരിയിട്ട് 3 ദിവസം വെച്ച് കഴിയുമ്പോൾ ഇത് കിളുക്കും. ഇത് കണ്ടോ, കിളുത്തിട്ട് നമ്മളത് എടുത്ത് പുഴുങ്ങാനായിട്ട് പാത്രത്തിൽ അടുപ്പിലോട്ട് വെച്ച് വെള്ളം വെച്ചിട്ട് പാത്രത്തിൽ അടുപ്പിൽ വെച്ചു. ഇത് പുഴുങ്ങിയിട്ട് നല്ല ശരീരത്തിന് ഏറ്റവും ഹെൽത്തിയുള്ള ആഹാരമാണ്. കൊച്ചു പിള്ളേർക്ക് കൊടുക്കാനും വലിയവർക്ക് കഴിക്കാനും ക്ഷീണം മാറും, ശരീരത്തെ എല്ലാം മേലടിയും നമ്മുടെ ശരീരം നല്ല ഹെൽത്തിയാവും. നല്ല ഫുഡാണിത്. ചെറുപയർ കിളിപ്പിച്ച് പുഴുങ്ങിയിട്ട് അത് തിന്നുക.
എത്ര ദിവസം വെക്കണം?
3 ദിവസം വെക്കും. 3 ദിവസം ഇരിക്കണം.
വെള്ളത്തിൽ കുതിർത്തിടണോ?
വെള്ളത്തിൽ കഴുകി വാരിയിട്ട് ഒരു പാത്രത്തിൽ അത് വെള്ളം കളഞ്ഞ് വാരി വെച്ചാൽ മതി. അത് 3 ദിവസം കഴിഞ്ഞ് നോക്കും നല്ലതായിട്ട് ഇത് കണ്ടോ കിളുത്തിരിക്കുന്നത് കണ്ടോ. അത് നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണ്ട, പുറത്ത് വെച്ചാൽ മതി.
ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല.
അത് നമ്മൾ എന്നിട്ട് പുഴുങ്ങുക. പുഴുങ്ങി ഇച്ചിരി ഉപ്പും തളിച്ചിട്ട് പുഴുങ്ങാനായിട്ട്
ശകലം ഉപ്പ് ഇട്ട്
പുഴുങ്ങാൻ വെക്കുക. പുഴുങ്ങാൻ വെച്ചിട്ട് പുഴുങ്ങിയിട്ട് നമ്മൾ തിന്നുക. കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ ഏറ്റവും നല്ല. കുഞ്ഞുങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും ബലവും കിട്ടും. വയറ്റിലെ എല്ലാ ഇതും പോകും. നമുക്ക് വലിയവർക്കും കഴിക്കാം. നല്ല ശരീരത്തിനൊരു ഉണർവ് കിട്ടും. നല്ലൊരു ഫുഡാണ് അത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക. ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇത് കാണുക, ലൈക്ക് ചെയ്യുക, ഒരു സബ്സ്ക്രൈബ് ചെയ്യുക.